സ്വന്തം തിരിച്ചറിയൽ കാർഡിൽ ഉടമസ്ഥനറിയാതെ മൊബൈൽ കമ്പനി സിം കാർഡുകൾ നൽകിയെന്ന് പരാതി. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി ചന്ദ്രനാണ് മൊബൈൽ കമ്പനികൾക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. തന്റെ തിരിച്ചറിയൽ കാർഡ് ദുരുപയോഗം ചെയ്ത് കമ്പനി മൂന്ന് സിം കാർഡുകൾ വിതരണം ചെയ്തുവെന്നാണ് ചന്ദ്രന്റെ പരാതി.
രണ്ടായിരത്തി പതിനൊന്നിലാണ് പേരാമ്പ്രയിലുള്ള സെന്ററിൽ നിന്ന് പ്രമുഖ കമ്പനിയുടെ സിം കാർഡ് ചന്ദ്രൻ എടുക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ വിവിധ നമ്പറുകളിലായി ചന്ദ്രന്റെ മേൽവിലാസത്തിൽ കമ്പനി മൂന്ന് സിം കാർഡുകൾ കൂടി നൽകി. അതും ഇദ്ദേഹം അറിയാതെ. ജനനത്തീയതി തിരുത്തി സ്വന്തം തിരിച്ചറിയൽ കാർഡ് ദുരുപയോഗം ചെയ്താണ് ഈ സിം കാർഡുകൾ വിതരണം ചെയ്തതെന്നാണ് ചന്ദ്രന്റെ ആരോപണം.
ഞാനറിയാതെ എക്സ്ട്രാ മൂന്ന് കോപ്പി അവരെടുത്തിട്ടാണ് ഞാനറിയാതെ മൂന്ന് സിമ്മ് പുറത്ത് കൊടുത്തത്. ഐഡിയ ആ സിമ്മ് ആരാണ് ഉപയോഗിക്കുന്നത്, എന്തിനാണ് ഉപയോഗിക്കുന്നത്, എവിടെയാണ് ഉപയോഗിക്കുന്നതെന്നും എനിക്കറിയില്ല.
സംഭവവുമായി ബന്ധപ്പെട്ട് കൺസ്യൂമർ കോർട്ടിൽ പരാതി നൽകിയെങ്കിലും തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്ന വാദവുമായി കമ്പനി രംഗത്തെത്തി.
കമ്പനിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ, കമ്പനി തന്ന നോട്ടീസിനകത്തെന്ന് പറഞ്ഞാൽ, കമ്പനി ഇത് മറ്റ് സമാനമായ ചില വിധികളുടെ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇത് ഈ കോടതിയിലൊന്നും നിൽക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് കോടതിനെ എന്നെയും ഭയപ്പെടുത്തുന്ന രൂപത്തിലുള്ള ചില മറുപടികളാണ് അവർ തന്നത്.
കമ്പനിയുടെ സമീപനത്തിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ചന്ദ്രന്റെ തീരുമാനം. റിപ്പോർട്ടർ, കോഴിക്കോട്.